കൊച്ചിയിൽ നിന്ന് തിയോഫിൻ കൂടി ചേരുന്നുണ്ട്. തിയോഫിൻ, ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ കിഫ്ബി, മധ്യ കേരളത്തിൽ ഒരുപാട് പ്രതിപക്ഷ എം എൽ എമാരടക്കമുണ്ട്, നിരവധി തദ്ദേശ സ്ഥാപനങ്ങളുമുണ്ട്. അവിടെയൊക്കെ കൃത്യമായി തന്നെ കിഫ്ബിയുടെ വികസന വഴികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലത്തും കിഫ്ബിയുടെ വികസനം എത്താത്ത ഒരു സ്ഥലം പോലുമില്ല. എങ്ങനെയാണ് കൊച്ചിയിലെയും പരിസര ജില്ലകളിലെയും ഒരു കിഫ്ബിയുടെ നേട്ടങ്ങളെക്കുറിച്ചെടുത്ത് പറയാൻ കഴിയുന്നത്?
സിജു, സംസ്ഥാനത്താകെ തന്നെ കിഫ്ബി നടത്തിയ പ്രവർത്തനങ്ങൾ, അതായത് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനം, ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി രൂപീ രൂപീകരിച്ചൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ്. പക്ഷേ അത് മുൻകാലങ്ങളിൽ വർഷങ്ങളോളം കാര്യമായ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ, ഒരു പക്ഷേ അത് ലിസ്റ്റ് ചെയ്ത് പറയാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷക്കാലത്തെ പ്രവർത്തനങ്ങളാണ്. എന്തായാലും മധ്യ കേരളത്തിൽ, സംസ്ഥാനത്താകെ തന്നെ ഉണ്ടായതുപോലെ തന്നെ മധ്യ കേരളത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്നതിൽ, പ്രത്യേകിച്ച് കൊച്ചിയുടെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഒരുപാട് പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞു. ഹൈടെക് സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ നിരവധി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് സാധിച്ചു. ആശുപത്രികളുടെ വികസനത്തിന് സാധിച്ചു. കൊച്ചിയെ സംബന്ധിച്ചാണെങ്കിൽ കൊച്ചി ജനറൽ ആശുപത്രി, ജനറൽ ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി വിഭാഗത്തിൻ്റെ നിർമ്മാണം അത് എഴുപത്തിനാല് കോടി രൂപ ചെലവഴിച്ച് അതിൻ്റെ ഒരു നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞത് കിഫ്ബിയുടെ സഹായത്തോടു കൂടിയാണ്. ഒപ്പം നമ്മൾ എടുത്തു പറയേണ്ട വിഷയങ്ങൾ, ഈ റെയിൽവേ മേൽപ്പാലങ്ങൾ ഉൾപ്പെടെ നിരവധി ഫണ്ടുകൾ, കേന്ദ്രത്തിൻ്റെ സഹായം ലഭിക്കേണ്ട പദ്ധതികളുണ്ട്. ഒപ്പം തീരദേശ സംരക്ഷണത്തിന് ചെല്ലാനത്തെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ ഈ തീരദേശ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെല്ലാനത്ത് ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞത്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഒരുപക്ഷെ ഒരു നാലഞ്ച് വർഷം മുൻപ് വരെ ഓരോ മഴക്കാലവും കണ്ണീര് ഉണങ്ങാത്ത മുട്ടുവരെ ഒരു മീറ്ററോളം വെള്ളം ഉയർന്നു നിന്നിരുന്ന ഒരു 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 പ്രദേശമായിരുന്നു ഈ ചെല്ലാനം എന്ന് പറയുന്നത്. കൊച്ചിയുടെ തീരമേഖലയായ ആ തീരമേഖലയായ ചെല്ലാനത്ത് ഭയപ്പാടോടെ കണ്ടിരുന്നു. എന്നാൽ അവർക്ക് അവിടെ ചെല്ലാനം നിവാസികൾക്ക് അവിടെ വിട്ടുപോകാൻ കഴിയില്ല. മത്സ്യത്തൊഴിലാളികളാണ്, കടലുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവർ. അപ്പോൾ അവരെ അവരുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അവിടെ അവരുടെ സ്ഥലത്ത് നിലനിർത്തുന്നതിന് ഒരു സംരക്ഷണ ഭിത്തി, ഒരുപക്ഷെ ഒരു ഒരു വലിയ കോട്ട പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു ഭിത്തിയാണ് ഇപ്പോൾ ചെല്ലാനത്തെ ടെട്രാപോഡ് നിർമ്മാണം. ആ ടെട്രാപോഡ് കടൽ ഭിത്തി, ഒപ്പം പുലിമുട്ടുകളുടെ നിർമ്മാണവും, ഇത് രണ്ടും കൂടി ചേർത്ത് നിർമ്മാണം നടത്തിയതോടുകൂടി ചെല്ലാനത്തെ ജനങ്ങൾ ഭയപ്പെട്ടിരുന്ന ആ ഓരോ മഴക്കാലത്തും ഭയപ്പെട്ടിരുന്ന ആ കടലേറ്റം ഇല്ലാതായിരിക്കുന്നു. ആ അതിൻ്റെ ഏഴ് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിച്ചത്. പത്ത് കിലോമീറ്ററിനോളം നീളത്തിൽ കടൽഭിത്തി നിർമ്മിക്കാനായിരുന്നു തീരുമാനിച്ചത്. അതിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അതിന് സർക്കാർ നിർമ്മാണ അനുമതി നൽകിയിട്ടുണ്ട്. ഒരു ടെട്രാപോഡ് കടൽഭിത്തി, ആ കടൽഭിത്തിക്കുള്ളിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊരു നടപ്പാത, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ചെല്ലാനത്തെ ജനങ്ങളിപ്പോൾ കടലേറ്റത്തെ ഭയക്കുന്നില്ല. അത്തരത്തിലുള്ള വലിയ മാറ്റം ചെല്ലാനത്ത് സാധിച്ചിരിക്കുന്നു. ഇത് ഒരെണ്ണം മാത്രമാണ്, ഒരു ഉദാഹരണം മാത്രം. അതുപോലെ നമ്മൾ ഇനി നടക്കുന്ന പദ്ധതികൾ, നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നടക്കാനുള്ള പദ്ധതികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വടുതല മേൽപ്പാലമുണ്ട്, അറ്റ്ലാന്റിസ് മേൽപ്പാലമുണ്ട്. ഇതെല്ലാം കിഫ്ബി ഫണ്ട് വകയിരുത്തി കഴിഞ്ഞു. ഇതിൻ്റെ സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഒപ്പം നിരവധി മധ്യ കേരളത്തിൽ തന്നെ നോക്കിയാൽ പല ജില്ലകളിലും, ഒട്ടുമിക്ക ജില്ലകളിലും റെയിൽവേ മേൽപ്പാലങ്ങൾ നിരവധി ഈ കിഫ്ബി ഫണ്ടോടുകൂടി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം പലപ്പോഴും റെയിൽവേ മേൽപ്പാലത്തിനെ സംബന്ധിച്ച് ആ സ്ഥലത്തിൻ്റെ അതിൻ്റെ അവിടെ ആ മേൽപ്പാലവും മേൽപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം ഏറ്റെടുക്കൽ, ഈ സ്ഥലം ഏറ്റെടുക്കുന്ന അതായത് സ്ഥലം നൽകു വിട്ടു നൽകുന്നവർക്ക് മതിയായ ഒരു ആശ്വാസ ധനം നൽകൽ, അതൊക്കെ അതിനൊക്കെ ഫണ്ട് പരിമിതമായിരുന്നു. ഒപ്പം മേൽപ്പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ മുഴുവൻ പണവും പലയിടത്തും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ റെയിൽവേ നടത്തുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അടി അനുബന്ധ സൗകര്യങ്ങൾ, അനുബന്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം ഫണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് അനുവദിച്ച് കിഫ്ബി വഴിയാണ്. അങ്ങനെ റെയിൽവേ മേൽപ്പാലങ്ങൾ നിരവധി യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒട്ടേറെ സ്കൂളുകൾ ഹൈടെക്കും സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമായി. ആരോഗ്യ മേഖലയിൽ ആശുപത്രികളുടെ വികസനം, ഇതെല്ലാം കിഫ്ബി വഴി യാഥാർത്ഥ്യമായി. കാരണം നമ്മൾ എണ്ണി പറഞ്ഞാൽ അത് ലിസ്റ്റ് ഒരുപക്ഷെ അത് ഒതുങ്ങില്ല അത്രയധികം. കാരണം പ്രത്യേകിച്ച് പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിലടക്കം കൊച്ചി ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കിഫ്ബി വഴിയാണ്, കിഫ്ബി നടത്തിയ വികസന പ്രവർത്തനങ്ങളാണെന്ന് അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഷീജ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായി പലപ്പോഴും പ്രത്യക്ഷത്തിൽ മൈക്കിന് മുന്നിലും ക്യാമറയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ പ്രസംഗത്തിലൊക്കെ എതിർത്ത് പറയുന്നുണ്ടെങ്കിൽ കൂടി വ്യക്തിപരമായി ചോദിച്ചു കഴിഞ്ഞാൽ കിഫ്ബി ഫണ്ട് തങ്ങളുടെ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് പറയാൻ ഇവർക്കും സാധിക്കും. ആ കിഫ്ബി നടത്തി വഴി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കൂടി അതുകൂടി മുന്നിൽ വെച്ചുകൊണ്ടാകും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പ്രതിപക്ഷ എം എൽ എമാർ ഉൾപ്പെടെ വോട്ട് ചോദിക്കുക. അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്താനും അതിനുള്ള സൗകര്യമൊരുക്കാനും മണ്ഡലത്തിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എല്ലാ ജില്ലകളിലും വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കിഫ്ബി വഴിയൊരുക്കിയെന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ കിഫ്ബിയിലൂടെ നടത്താൻ ഉദ്ദേശിച്ച വികസന പ്രവർത്തനങ്ങളുടെ ഇരട്ടിയിലധികം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ശരി തിയോഫിൻ, ഒരുപക്ഷേ എറണാകുളത്തുകാർക്ക് പറയാനുള്ള ഏറ്റവും വലിയ കിഫ്ബിയുടെ നേട്ടം ചെല്ലാനം പദ്ധതി എന്ന് പറയും.
ഒട്ടേറെ പ്രവർത്തനങ്ങൾ.
ഇതുപോലെ ഓരോരോ മേഖലകളിൽ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും കിഫ്ബിയുടെ കയ്യൊപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്.